പിന്നെ ഞാൻ വിചാരിച്ചൊരു കുളം കുഴിച്ച് വെള്ളം കണ്ടുപിടിക്കാമെന്ന്. അങ്ങനെ ഗൈസ് രാവിലെ തൊട്ട് ഞാൻ കുഴിച്ച് കുഴിച്ച് ഇതാ ഇത്ര ആക്കിയിരിക്കുകയാണ് ഗൈസ്. അപ്പം എൻ്റെ അനിയനാണ് ഫസ്റ്റ് തുടങ്ങിയത്, ബട്ട് ഇപ്പം ഞാനാണ് ഗൈസ് ഇത് കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഗൈസ് നമ്മൾ കുഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിന്ന് വെള്ളം വരാൻ തുടങ്ങിയത്. ഇത് എവിടെ നിന്നാണെന്ന് അറിയില്ല കേട്ടോ. അത് വെള്ളം ദാ ഇതിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് ആ സൈഡിൽ നിന്നൊക്കെ ഇതാ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഗായ്സ് നമുക്ക് മനസ്സിലായത് ഇതേ മറ്റേ വെള്ളം നമ്മൾ കണ്ടുപിടിച്ചാണ് ഗായ്സ്. നമ്മൾ കുഴിച്ച് കുഴിച്ചൊരു കിണറിൻ്റെ ഇതായിട്ട് നമ്മളിത് കുഴിച്ചിട്ട് വെള്ളം കണ്ടുപിടിച്ചാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ് ഇത് സന്തോഷം കാരണം നമുക്ക് നിൽക്കാം. അങ്ങനെ ഒരു 2-3 മിനിറ്റിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കണ്ണ് ശരിക്കും അടിച്ചു പോയ പോലെ ആയിരുന്നു ഗായ്സ്. കാരണം എന്തോ ഇത്രയും വെള്ളം എന്തോ നമുക്കൊരു നീന്തി കുളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെള്ളമാണ് ഗായ്സ് നമുക്കിപ്പോൾ അത് കിട്ടിയിരിക്കുന്നത്. ഇത് ഫുള്ള് ഞാൻ കുഴിച്ചെടുത്തതാണ്. ഞാൻ സ്വന്തം 2 ദിവസം രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് കുഴിച്ചെടുത്തതാണ് ഗായ്സ് ഈ ഒരു വെള്ളം ഞാൻ കണ്ടെത്തിയത്. ഇതെല്ലാം പ്യുവർ വാട്ടറാണ് ഗായ്സ്, നമുക്ക് കുടിക്കാം അത്രയും പ്യുവർ ആയിട്ടുള്ള വാട്ടറാണ് ഗായ്സ് ഇത്. ഇതൊന്ന് പ്യൂരിഫൈ ചെയ്തെടുത്ത് ഇത്രയും വൃത്തിയുള്ള വാട്ടർ നമുക്ക് ഈ ലോകത്ത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ ഞാൻ സ്വന്തം, എനിക്ക് വല്ലാത്ത സന്തോഷം ഗായ്സ്. നമുക്ക് ക്രെഡിറ്റ് നമുക്ക് തന്നെ എടുക്കാം. ഞാൻ സ്വന്തം കുഴിച്ചെടുത്ത ഇതിൽ നിന്ന് കിട്ടുന്ന വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇതുണ്ട് ഗായ്സ്. ഇത് ഞാൻ സ്വന്തം കുഴിച്ചെടുത്ത വെള്ളമാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. നമുക്കിത് അമ്മേനോടൊക്കെ നമുക്ക് ഇതിൻ്റെ റിവ്യൂ ചോദിച്ചിരുന്നു ഞാനൊരു വീഡിയോ ഇടാറുണ്ട്.